നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മുടെ ചർച്ച ചെയ്യുന്നു നിങ്ങളുടെ ഇന്ന് എന്ന ജ്യോതിഷ വിഷയം. നിങ്ങളുടെ ഇന്നിൽ ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് വൃശ്ചിക മാസം ഇരുപത്തി അഞ്ചാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസം പതിനൊന്നാം തീയതി വ്യാഴാഴ്ച ഗുരുവാരം. ഇന്ന് വ്യാഴാഴ്ച സൂര്യോദയം കാലത്ത് ആറ് മുപ്പത്തിയേഴിനാകുന്നു തൃശ്ശൂരിൽ, അസമയം വൈകിട്ട് ആറ് ഒന്നിനും. ഇന്നത്തെ രാഹുകാലം നിങ്ങൾക്കറിയാം, ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് മുതൽ മൂന്ന് മണി വരെയുള്ള സമയം. ഞാൻ ശുഭകാര്യങ്ങളൊന്നും തന്നെ രാഹുകാലത്ത് അനുഷ്ഠിക്കാറില്ല. ഇന്നത്തെ നക്ഷത്രം പൂരം നക്ഷത്രമാകുന്നു. ഇന്നത്തെ തിഥി കറുത്തപക്ഷത്തിലെ സപ്തമി തിഥിയാണ്. ചന്ദ്രൻ ദുർബലമായി വരികയാണ്. ഇന്നും സപ്തമി അത്ര ഗുണമല്ല. അഞ്ചാം തീയതി കഴിഞ്ഞാൽ, കറുത്തപക്ഷം അഞ്ചാം തീയതി കഴിഞ്ഞാൽ ചന്ദ്രൻ ദുർബലമാണെന്ന് അറിയുക. പക്ഷേ അഷ്ടമി പോലെ അല്ലെങ്കിൽ നവമി പോലെ അങ്ങേറ്റം ദുർബലമായ ദിനമല്ല സപ്തമി തിഥി എന്നറിയുക. വെളുത്തപക്ഷത്തിലെ സപ്തമി വളരെ നല്ലതാകുന്നു. ഇന്ന് വ്യാഴാഴ്ച നക്ഷത്രം പൂർവ്വ ഫൽഗുണി എന്ന പൂരം നക്ഷത്രമാകുന്നു. ചിങ്ങ രാശിയിലെ മുഴുനീള നക്ഷത്രങ്ങളാണ് മകവും പൂരവും. പിന്നീടാണ് ഉത്തര നക്ഷത്രത്തിൻ്റെ കാൽഭാഗവും ചേർന്നത്. പൂർവ്വ ഫൽഗുണി എന്ന് പറയുന്ന പൂരം നക്ഷത്രം. നക്ഷത്രത്തിൻ്റെ അധിദേവത ആരാകുന്നു? ഭരണിപുരം പൂരാടം. It is ruled by Venus, ശുക്രനാണ്. അതിനാൽ ഈ നക്ഷത്രക്കാർക്ക് കലാരംഗത്ത് വളരെയധികം ശോഭിക്കുന്നതായി ഒരു മേന്മ കാണാം. ഭരണിപുരം പൂരാടം നക്ഷത്രാധിപനായ ഗ്രഹം ശുക്രനാണ്. ഐശ്വര്യ റായ് ഒക്കെ പൂരാടം നക്ഷത്രമാണ്. കലാരംഗത്ത് തൻ്റെതായ മേന്മ അല്ലെങ്കിൽ സൗന്ദര്യബോധത്തിലൂടെ ലോകം കീഴടക്കിയ സ്ത്രീയാണ് അവരൊക്കെ തന്നെ. സൗന്ദര്യ സങ്കല്പത്തിൻ്റെ ഗ്രഹമാകുന്നു ശുക്രൻ. It's a material planet. ഭൗതിക സുഖം ശുക്രനുമായി വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നു. അതിനാൽ അഭിനയം, കല, നൃത്തരൂപങ്ങൾ ഇതിനൊക്കെ തന്നെ വളരെയധികം ഒരു പ്രാധാന്യം നമുക്ക് ആരിൽ കാണാൻ പറ്റും? നമുക്ക് ഈ നക്ഷത്രക്കാരിൽ ദർശിക്കുവാൻ കഴിയും. എങ്കിലും പൂരം ഒരു വിത്തിട്ടാൽ പൊടിക്കാത്ത നക്ഷത്രമാണ്. അപ്രകാരം യാത്ര പോയാൽ ഒരു വ്യക്തി സമാധാനമായി തിരിച്ചു വരാൻ പറ്റാത്ത നക്ഷത്രവുമാകുന്നു. അങ്ങനെയുള്ള ഏഴ് നക്ഷത്രങ്ങളുണ്ട് നമുക്ക്. മുപ്പൂരം അതിൽപ്പെടുന്നു, പൂരം, പൂരാടം, പുരൂരുട്ടാതി. അപ്രകാരം ഭരണി, യമൻ, ഭരണി, രുദ്രൻ, തിരുവാതിര, അഹി, ആയില്യം, തൃക്കേട്ട. ഈ നക്ഷത്രങ്ങൾക്ക് യാത്രയ്ക്ക് അനുകൂലമല്ല. വിത്തിട്ടാൽ പൊടിക്കാത്ത നക്ഷത്രങ്ങളുമാകുന്നു. അതിനാൽ പുത്തൻ സംരംഭങ്ങൾക്കോ അല്ലെങ്കിൽ യാത്രയ്ക്കോ മറ്റ് ആനുകൂല്യങ്ങൾക്കോ ഇന്നത്തെ ദിനത്തിന് മുഹൂർത്തങ്ങളില്ല. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ എന്നോട് ക്ഷമിക്കണം. ഇന്ന് ദേവീക്ഷേത്ര ദർശനം നടത്തുക, നന്നായി ദേവീപ്രീതി ചെയ്യുക. പുത്തൻ ആരംഭം വിദ്യയുമായി ബന്ധപ്പെടുന്ന പ്രാർത്ഥനകൾക്ക് നല്ലതാണ്. കാരണം നക്ഷത്രാധിപനായ ഗ്രഹം ശുക്രനാണ്. ശുക്രൻ ദേവിയാണ്. ശുക്രനെ കൊണ്ടാണ് നാം എന്ത് ചിന്തിക്കുന്നത്? അന്നപൂർണേശ്വരി ലക്ഷ്മി യക്ഷിവ ഭൃഗുനന്ദനഹ. അന്നപൂർണേശ്വരി ലക്ഷ്മി യക്ഷി ഭാർഗവനായ ഭൃഗുവിൻ്റെ പുത്രനായ ശുക്രനെ കൊണ്ടാണ് ചിന്തിക്കുന്നത്. അതിനാൽ ദേവീക്ഷേത്രത്തിൽ പ്രാർത്ഥനകൾ ചെയ്യാം. കാരണം ഇന്നത്തെ ദിനം ഗുരുവാരം വ്യാഴാഴ്ചയാണ്. വ്യാഴം ആകാശം, വ്യോമം, സ്പേസ്, ശബ്ദത്തിൻ്റെ കാരകനാണ് വ്യാഴം. തൊണ്ടയാണ് വ്യാഴത്തെ നിയന്ത്രിക്കുന്നത്. അതിനാൽ പാട്ടൊക്കെ ഓം സം സരസ്വതി നമഃ എന്ന് ജപിച്ചുകൊണ്ട് മംഗള ഗീതങ്ങളൊക്കെ ആലപിക്കാൻ ഇന്നത്തെ ദിനം വളരെ നല്ലതാണെന്ന് അറിയുക. വാഹനാപകടം വരാതെ നോക്കണം. പകൽ യാത്ര ചെയ്യുമ്പോൾ വാഹനത്തിലൂടെ ചില അപകടങ്ങൾ ടൂ വീലറായാലും ഫോർ വീലറായാലും വരാൻ ഇന്ന് സാധ്യത വളരെ കൂടുതലാണ്. ജാഗ്രത പാലിക്കുക, ജാഗ്രതയോടുകൂടി ഡ്രൈവ് ചെയ്യുക. ഈ മാസം ചിങ്ങൻ രാശിക്കാർ, പൂരം നക്ഷത്രക്കാർ ശരിക്കണം ശ്രദ്ധിക്കണം. പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ്, മൂത്രാശയ സംബന്ധമായ രോഗങ്ങളൊക്കെ വരാതെ നോക്കണം. വയറും കണ്ണുകളെയും ശ്രദ്ധിക്കണം. ചിങ്ങൻ രാശിക്കാരെന്ന് എപ്പോഴും പറയും, സിംഹേ കുക്ഷി അക്ഷിജഹ രോഗ, കുക്ഷി വയർ അക്ഷി കണ്ണ്, അതിൽ നിന്നും ഉണ്ടാകുന്ന രോഗങ്ങൾ എന്നാണ് അക്ഷിജഹ കുക്ഷിജഹ എന്ന വാക്കിനർത്ഥം. നന്ദി, നമസ്തേ.